ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നാല് ദിവസത്തെ ലീവിന് നാട്ടിലോട്ട് വന്നതാണ്, ട്രിവാൻഡ്രത്തോട്ട് വന്നതാണ്. വരുമ്പം തന്നെ അമ്മയുടെ ഒരു നൈറ്റി എടുത്തിട്ടിട്ടാണ് പരിപാടികളെല്ലാം ചെയ്തു തുടങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വീടും പരിസരമൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ എൻ്റെ അനിയത്തി വരുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് അമ്മയുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പം കത്തിരിയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു, കുറേയൊക്കെ കാ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തൃശ്ശൂർ വിത്തിട്ട് മുളപ്പിച്ച് തൈ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അമ്മയുടെ കാ പിടിച്ചു, പക്ഷേ എൻ്റെത് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക എന്നെ പറ്റിക്കാൻ വേണ്ടി. അതിനുശേഷം നേരെ കറിവേപ്പിൻ്റെ മൂട്ടിലാണ് പോയത്. ഇത് ഞാൻ വീട്ടിൽ വരുമ്പോൾ നടാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കറിവേപ്പിലായിരുന്നു കേട്ടോ. ഇത് ഞാൻ നെല്ലിയാമ്പതിയിൽ നിന്ന് കൊണ്ടുവന്ന പേരയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് പോവാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെ വയലാട്ടോ. വയലെന്ന് പറഞ്ഞാൽ മരിച്ചിനിയും അതുപോലെ തന്നെ വാഴയും ഒക്കെ നടുന്ന ഒരു വയലാണ്. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് വീടിൻ്റെ കയറി വരുന്ന അവിടെ തന്നെ ഒരു പശുത്തൊഴുത്തുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ പശുവാണ്. ഇപ്പോൾ ഒരു ഒരു പശുവുള്ളൂ, മുമ്പ് കുറേ പശു ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ എൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റായിട്ട്. എന്താണെന്നറിയാമോ, ഞങ്ങളുടെ അവിടെ ഒരു അഞ്ച് വീടുണ്ട് കേട്ടോ. അഞ്ച് വീടെന്ന് പറഞ്ഞാൽ അഞ്ച് റിലേറ്റീവ്സിൻ്റെ വീട് തന്നെയാണ്. ആ അഞ്ച് വീടിനും കൂടി ഒരൊറ്റ പേരേ ഉള്ളൂ കേട്ടോ. അപ്പം വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇപ്പം കണ്ടില്ലേ ഒരു വീട്, ചെറിയൊരു മിന്നായം പോലെ, അത് എൻ്റെ കുഞ്ഞമ്മയുടെ വീടാണ്. ഈ കാണുന്ന രണ്ട് വീടും അച്ഛൻ്റെ മാമൻ്റെയും മാമിയുടെയും വീടാണ് കേട്ടോ. അപ്പോൾ അനിയത്തി വന്നു. അവൾ രാവിലെയാണ് കേട്ടോ വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾ വന്നു. അമ്മ ഭയങ്കര സന്തോഷത്തിരിക്കുവാണ്, കാരണം ഞങ്ങളെ ഒരുമിച്ച് അമ്മയ്ക്ക് കിട്ടുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അതാണ് അമ്മ ഇങ്ങനെ പറയുന്നത്, എൻ്റെ മക്കളെ ഒരുമിച്ച് കണ്ടിട്ട് എത്ര നാളായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ തട്ടിക്കൂട്ടി പെട്ടെന്നൊരു ചെറിയ ഊണൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഊണ് കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അഞ്ച് വീടുണ്ടെന്ന്, അതിലൊരു വീട്ടിൽ എൻ്റെ കുഞ്ഞമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ കുഞ്ഞമ്മയെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അതിനുശേഷം നേരെ ഞങ്ങൾ അച്ഛൻ്റെ ഷോപ്പിലോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുവാണ് കേട്ടോ. അച്ഛനടുത്തൊരു ഷോപ്പുണ്ട്. ഇത് ഗോലി സോഡയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ പണ്ടിത് ചില്ല് കുപ്പിയിൽ കിട്ടുവാണ് എന്ന് കെട്ടിയോനടുത്തെന്ന് പറയുവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ പൊട്ടിക്കുവാണ് കേട്ടോ. ഇതിനകത്തോട്ട് ഗോലി പോവും. അതിനുശേഷം ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കുകയാണ്. വലിയ ആകൃതിയൊന്നുമില്ല, തട്ടിക്കൂട്ടി ഒരു പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ചായയുടെ കൂടെ അത് കഴിക്കാമെന്ന് പറഞ്ഞ് അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കടയിൽ പോയ സമയത്ത് അച്ഛന് ഞങ്ങൾക്ക് ചിക്കൻ തോരനും പൊറോട്ടയും മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തിരുവനന്തപുരത്ത് മാത്രം കിട്ടുന്ന തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ ചിക്കൻ തോരനാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ഡ്രൈ അല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആക്കിയാണ് കേട്ടോ എടുക്കുന്നത്, തോരൻ പോലെയാണ് എടുക്കുന്നത്. അത്ര ഡ്രൈ അല്ലായിരുന്നു, പക്ഷേ കൊള്ളാം, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ തോരനും പൊറോട്ടയൊക്കെ ആയിട്ട് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇന്ന് ഞങ്ങൾ വന്നിട്ട് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ട്രെയിന്. എന്നിട്ട് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് പെട്രോൾ കൊണ്ട് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ട്രെയിനിൽ പെട്രോൾ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഇനി ഞാൻ നാളെ രാവിലെ തൃശ്ശൂരെത്തും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.